എം കിങ്, സത്യത്തിന്റെ മുഖം ചില സമയത്ത് വികൃതമാണ്, അത് നീ മനസ്സിലാക്കണം. ഈ വീട്ടിലെത്തിയോ? യെസ്, ഞാൻ സൺഡേ പോന്നടി. ചൂടാ, കോഴിക്കോട് നിൽക്കാൻ വെക്കില്ല. Bye, be safe. അയ്യോ, നീ സൊല്ല്, നീ എങ്കിട്ടേ സൊല്ല്. ഉനക്ക് എതുക്ക് എന്നുടെ നമ്പർ വേണം? എന്നെ വേറെ. അത് ശരിയാ, അത് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് സത്യത്തിന്റെ മുഖം വികൃതമാണ്. എക്സാം എന്നാ? April seven. ഏപ്രിലിൽ തുടങ്ങും. ആ മാസം ഫുള്ളുണ്ടാവാൻ മതി. പൂജ ആ, എല്ലാരും വീട്ടിൽ പോയി, അവിടെ ആരും ഇല്ല. ഹേയ് കോഴി കൂട്ട് കയറി. Your name? My name is Afseena. അല്ല, നീ ഞാൻ സൊന്നത്, I mean ഞാൻ ആസ്ക് ചെയ്ത് പറയൂ. ഉനക്ക് എതുക്ക് എന്നുടെ നമ്പർ? എന്നുടെ കേൾവിക്ക് ഉത്തരം തരൂ അല്ലേ? ഷൗക്കത്ത്, വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാത്തു. കയ്യിലിരിപ്പ് കുറച്ച് മോശം, അത്രേ ഉള്ളൂ. ആ, അതത്രേ ഉള്ളൂ. അത് രണ്ടടി കിട്ടിയ മാറും പറഞ്ഞില്ലേ. You are working or I am studying? എന്നോട് കേൾവിക്ക് ബദൽ സൊല്ല്. മുതൽ മുതൽ ആദ്യം നില എന്താ പറയാ മുതൽ അയ്യുണ്ടല്ലോ. ഹിബ എക്സാം കഴിഞ്ഞോ? ഓളത് കഴിഞ്ഞു. ഇനി ഓൾക്ക് അടുത്ത എക്സാം ഉണ്ട്. എവിടെ നാട്ടിൽ? മലപ്പുറം. ഷൗക്കത്ത് എവിടെ? ബീബന്റെ എക്സാം മെയിലാ. ഉങ്ക തമിഴ് പ്രമാദം. അത് എനിക്ക് തെരിയും ചെല്ലോ. എനിക്ക് തമിഴ് റൊമ്പ പിടിക്കും. ഞാൻ ഹറ അടുത്ത യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിത്തോലൊക്കെ ഞാൻ ഒഴിവാക്കുകയാണ്, എനിക്ക് വയ്യ. ഓക്കെ ഓക്കെ ബൈ പോൾ. ഞാൻ മലപ്പുറം. യൂട്യൂബ് മലപ്പുറം എവിടെ? Work Bahrain oil gas company Amoco civil engineer. അയ്യോ, ഇങ്ങനെ ഒരാൾ, ഒരു ഓയിൽ ഗ്യാസ് കമ്പനിയിലുള്ള ഒരാളെ എനിക്ക് പരിചയമുണ്ടല്ലോ. ആ ആ ആ ആ ആ അന്ന് നിങ്ങളുടെ പേര് ഇതല്ലല്ലോ. ഷോക്കത്ത് പേര് മാറ്റിയോ? ഹേയ് വാട്സപ്പ് കുമ്പിടിയോ? ഡബിളാ ഡബിള്. അബ്ദുൽ മജീദ്, ആ ഞാൻ പറഞ്ഞില്ലേ speak in Tamil. അല്ലെ, you are speaking in English, then why I speak in Tamil? അതുകൊണ്ടാണ് എപ്പോഴും ഊട്ടി. ആ അതെ, എനിക്ക് ചൂട് ഭയങ്കര പ്രശ്നം. ഊട്ടിയാകുമ്പോൾ തണുപ്പാണല്ലോ. ഓക്കെ, നിങ്ങ മുസ്ലിം അല്ല? ഞാൻ മുസ്ലിം അല്ലേ? ഞാൻ പറഞ്ഞ ലൈവിൽ ജാതി സംബന്ധമായ കാര്യങ്ങൾ പറയരുത് എന്ന്. ഓക്കെ, നിനക്ക് ടൈം ഇട്ടിട്ട് പോവണമാ എങ്കിൽ നീ അപ്പടി പേസ്. അല്ല, പത്യം നോക്കണോ ഹോമിയോക്ക്? എങ്ങനെ? ഇല്ല, ഉണ്ട്. നീങ്ക വന്നിരിക്ക്. ഹായ് ഇത്ത, സുഖമാണ്? ആണ്. അല്ലേ മീൻസ് അല്ലേ മീൻസ് ഇല്ല പോടത്. ഇപ്പൊ നീ പോകുന്നില്ലേ ഊട്ടിയിൽ? ഊട്ടിയിൽ ആരും അമ്മായി ഉണ്ടോ? അയ്യോ, എക്സ് എക്സോ? ആ, ഓ വീണ്ടും പേര് മാറ്റിട്ടോ. ഈ ബൈക്ക് എനിക്ക് വൃത്തിയായിട്ട് ആൾക്കാരോട് സംസാരിക്കാൻ താല്പര്യമില്ല. Okay, do what you can. Okay, ഒരു എ സി വാങ്ങി. അയ്യോ, വേറെ ആരോട് പോയതല്ലോ. ആ, ഒരു എ സി വാങ്ങിക്കളാ. അതിന് ഹോസ്റ്റലിൽ എ സി യൂസ് ചെയ്യാൻ പറ്റൂലടി, വീട്ടിൽ എ സി ഇരിക്ക്. ഗ്ലാനിയർ ഭവതി. അയ്യോ, എനിക്ക് പേടിയാണ്. I don't know Malayalam. എന്നെ ഒട്ടി കൊണ്ടുപോകാൻ ആരുമില്ല.
ഈ ഒറ്റ മൈൻഡിൽ ഈ അങ്ങോട്ട് ഇറങ്ങടി. உங்க இன்ஸ்டா ஐடி என்னுடைய இன்ஸ்டா ஐடி இந்த ப்ரொஃபைல் பின் பண்ணியிருக்கு. നീ അത് നോക്കിയിട്ട് ഫോളോ பண்ணுங்கോ. എന്ത്? ആ കോഫി, I mean തീരെ കഴിക്കാൻ പാടില്ല, അവോയ്ഡ് ചെയ്യണത് ബെറ്റർ ആണ് കോഫിയൊക്കെ. അബ്ദുൾ റസാക്ക് ഉം. കുമ്പിടി ഗുളു ഗുളു ഗുളു. ഹിബ ഞാൻ കൊണ്ടുപോവാം ഇന്ത്യ ഫുൾ. ഓഹോ ഹോ ഹോ ഹോ, ഈ എൻ്റെ കോഴി പരിപാടി നിർത്തി പറഞ്ഞിട്ട്. നോമ്പുണ്ടോ? നോമ്പ് അടുത്ത നമ്മൾ ഇല്ല, നോമ്പ് തുറന്നും ഉണ്ടാക്കണില്ല, സോറി. ഇത്ത പഠി ഇല്ല, ഇത്ത പഠിക്കുന്നില്ല, ഇത്ത ചുമ്മാ ഇരിക്കുന്നു. അപ്പുറത്ത് അതിലേക്ക് മാറിക്കളാ. ഉം, അതെ അതെ, ഞങ്ങളാ ഫ്ലാറ്റ് കംപ്ലീറ്റ് വിലക്ക് വാങ്ങിക്കാൻ നിൽക്കുകയാണ്. ഇപ്പൊ വിലന്റെ കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ, അതുകൊണ്ടാണ് വീണ്ടും ഹോസ്റ്റലിൽ ഇപ്പൊ നിൽക്കണത്. പോരെ? നോ, കഫീൻ ഇല്ലാത്ത പരിപാടി ഇല്ല. Then you will die. Malappuram Vayakkad, I C. നിങ്ങളൊക്കെ എവിടെയാണുള്ളത്? ഞങ്ങളൊക്കെ ചന്ദ്രനിൽ. സമ്പത്ത് സിയാന്ത ഹായ്. ആ കൃഷി is my sister. അതെ അതെ, all Indians are my all Indians are my brothers and sisters എന്നാണല്ലോ. ഇൻഷാ അല്ലാ ജൂണിൽ ഒറ്റ മൈൻഡിലൊന്ന് പോവണം. യെസ്, ഈ ഒറ്റ മൈൻഡ് പോ ഒറ്റയ്ക്ക് ഒറ്റ മൈൻഡ് പോകുന്ന എന്നെ വിളിച്ചു. അപ്പം നമുക്ക് രണ്ടാൾക്ക് ഒറ്റ മൈൻഡ് പോവാം. റിസൾട്ട് ഉണ്ടാവുമോ? അത് ആ റിസൾട്ടൊക്കെ ഉണ്ടാവും, ക്ഷമ വേണം, സമയമെടുക്കും. അഷ്റഫ് യു കെ ഹലോ. நீங்க മാരീഡ് ഗേളാ? ഞാൻ കൂടെ സിംഗിളിന് നനച്ച് നമ്പർ കേട്ടെ. ആ സോറി ഡാം. എത്ര നോമ്പ് തൊട്ട് നിങ്ങളുള്ള നാടോ? അതെ, ഹീസ് my brother.